ഹായ് കൂട്ടുകാരെ, welcome to Quiz and Guess. ഇന്ന് നമുക്ക് ബേസിക് സയൻസിൽ നിങ്ങൾ പഠിച്ചത് എത്രത്തോളം ഓർമ്മയിലുണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാം. എക്സാം തുടങ്ങുന്നതിന് മുമ്പ് ഈ ചോദ്യമൊന്ന് നോക്കൂ. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ശരി ഉത്തരം അയക്കുന്നവരുടെ പേരുകൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.
ഉത്തരം കമന്റ് ചെയ്യുമ്പോൾ കൂടെ നിങ്ങളുടെ പേരുകളും എഴുതാൻ മറക്കല്ലേ.
ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. മത്സ്യം കേടാവാതിരിക്കാൻ ചേർക്കുന്ന രാസവസ്തു. Options: iodine, carbide, formalin, acetylene. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഫോർമാലിൻ. മോണോട്രോപ്പ ആഹാരം വലിച്ചെടുക്കുന്നത് എവിടെ നിന്നാണ്? ഓപ്ഷൻസ്: ജൈവാവശിഷ്ടങ്ങളിൽ നിന്ന്, മണ്ണിൽ നിന്ന്, അന്തരീക്ഷത്തിൽ നിന്ന്, മറ്റു ജീവികളിൽ നിന്ന്. ശരി ഉത്തരം ജൈവാവശിഷ്ടങ്ങളിൽ നിന്ന്. സസ്യങ്ങൾക്ക് കൂടിയ അളവിൽ ആവശ്യമായ ഒരു മൂലകമാണ്. Options: silicon, sodium, helium, nitrogen. ശരി ഉത്തരം ഓപ്ഷൻ ഡി നൈട്രജൻ. മനുഷ്യരിൽ അവസാനം ഉണ്ടാകുന്ന പല്ലുകളാണ്. ഓപ്ഷൻസ്: അണപ്പല്ലുകൾ, കോമ്പല്ലുകൾ, ഉളിപ്പല്ലുകൾ, പാൽപ്പല്ലുകൾ. ശരിയുത്തരം അണപ്പല്ലുകൾ. കറിയുപ്പിന്റെ രാസനാമം. Options: copper sulphate, sodium carbonate, sodium chloride, potassium sulphate. ശരിയുത്തരം സോഡിയം ക്ലോറൈഡ്. ദഹിച്ച ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ വെച്ചാണ്? ഓപ്ഷൻസ്: അന്നനാളം, ചെറുകുടൽ, വൻകുടൽ, ആമാശയം. ശരി ഉത്തരം ചെറുകുടൽ. ജലത്തിന്റെ ആഗിരണം നടക്കുന്നത് എവിടെ വെച്ച്? ഓപ്ഷൻസ്: വൻകുടൽ, ആമാശയം, അന്നനാളം, ചെറുകുടൽ. ശരി ഉത്തരം വൻകുടൽ. മൂത്രത്തിലെ ജലത്തിന്റെ അളവ്. ഓപ്ഷൻസ്: 98%, 96%, 75%, 92%. ശരി ഉത്തരം ഓപ്ഷൻ ബി 96%. ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകൾ. ഓപ്ഷൻസ്: ഉളിപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം. ശരി ഉത്തരം ഓപ്ഷൻ ബി കൊമ്പല്ല്. ജലത്തിൽ ലയിക്കുന്ന ബേസുകളെ എന്തു വിളിക്കുന്നു? Options: acid, alkali, iron, neutralisation. ശരി ഉത്തരം ഓപ്ഷൻ ബി ആൽക്കലി. ശുദ്ധജലത്തിന്റെ pH എത്ര? ഓപ്ഷൻസ്: 4, 9, 5, 7. ശരി ഉത്തരം 7. രാസവസ്തുക്കളിലെ രാജാവ് എന്നറിയപ്പെടുന്ന acid. Options: hydrochloric acid, sulphuric acid, nitric acid, acetic acid. ശരിയുത്തരം സൾഫ്യൂരിക് ആസിഡ്. ഫിനോഫ്തലിന് ആസിഡിലുള്ള നിറം. ഓപ്ഷൻസ്: പിങ്ക്, മഞ്ഞ, നിറമില്ല, ഓറഞ്ച്. ശരിയുത്തരം നിറമില്ല.
താഴെ തന്നിരിക്കുന്നവയിൽ മിനറൽ ആസിഡ് ഏത്? Options: oxalic acid, sulphuric acid, tartaric acid, citric acid. ശരിയുത്തരം സൾഫ്യൂരിക് ആസിഡ്. കാസ്റ്റിക് സോഡയുടെ രാസനാമം? Options: sodium hydroxide, potassium hydroxide, aluminium hydroxide, calcium hydroxide. ശരിയുത്തരം സോഡിയം ഹൈഡ്രോക്സൈഡ്. ആന്റാസിഡുകൾ പൊതുവെ ഡാഷ് ആണ്. ഓപ്ഷൻസ്: ആസിഡ്, ലോഹങ്ങൾ, അലോഹങ്ങൾ, ബേസുകൾ. ശരിയുത്തരം ബേസുകൾ. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത നിലയം? ഓപ്ഷൻസ്: ഇടുക്കി, പള്ളിവാസൽ, പെരിങ്ങൽകുത്ത്, നേര്യമംഗലം. ശരിയുത്തരം പള്ളിവാസൽ. വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി അളക്കുന്നത് ഏത് യൂണിറ്റിലാണ്? Options: volt, watt, kilowatt hour, ampere. ശരിയുത്തരം കിലോ വാട്ട് അവർ. സോപ്പ് നിർമ്മാണത്തിൽ സോഡിയം സിലിക്കേറ്റ് ഉപയോഗിക്കുന്നത് എന്തിന്? ഓപ്ഷൻസ്: നിറം ലഭിക്കാൻ, മണം ലഭിക്കാൻ, പെട്ടെന്ന് കട്ടിയാവാൻ, ഗാഢതയും അളവും കൂട്ടാൻ. ശരിയുത്തരം ഗാഢതയും അളവും കൂട്ടാൻ. ആസിഡുകൾ ഡാഷുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നു. ഓപ്ഷൻസ്: ബേസുമായി, ലോഹങ്ങളുമായി, അലോഹങ്ങളുമായി, ലവണങ്ങളുമായി. ശരിയുത്തരം ലോഹങ്ങളുമായി. വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ ഒരേ ചെടിയിൽ ഉണ്ടാക്കിയെടുക്കാൻ ഏത് മാർഗമാണ് ഏറ്റവും അനുയോജ്യം? ഓപ്ഷൻസ്: നാഗപതിവെക്കൽ, പതിവെക്കൽ, മുകുളം ഒട്ടിക്കൽ, കമ്പൊട്ടിക്കൽ. ശരിയുത്തരം മുകുളം ഒട്ടിക്കൽ. ആസിഡുകൾ കാർബണേറ്റുകളുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന വാതകം? Options: oxygen, nitrogen, hydrogen, carbon dioxide. ശരിയുത്തരം കാർബൺ ഡയോക്സൈഡ്. പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആഹാരാവശിഷ്ടങ്ങളിൽ ബാക്ടീരിയ പ്രവർത്തിച്ചുണ്ടാകുന്ന ആസിഡ് ദന്തക്ഷയത്തിന് കാരണമാകുന്നു. ഏതാണ് ഈ ആസിഡ്? ശരിയുത്തരം ലാക്റ്റിക് ആസിഡ്. താഴെ കൊടുത്തവയിൽ കായിക പ്രജനനത്തിലൂടെയും ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെയും പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യം? ഓപ്ഷൻസ്: കറിവേപ്പ്, ചീര, റോസ്, കുരുമുളക്. ശരിയുത്തരം കറിവേപ്പ്. ആസിഡുകൾ ലോഹങ്ങളുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം? Options: nitrogen, hydrogen, carbon dioxide, helium. ശരിയുത്തരം ഹൈഡ്രജൻ. മറക്കാതെ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അയക്കുന്നവരുടെ പേരുകൾ അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾ എത്ര ഉത്തരം ശരിയാക്കിയെന്ന് കമന്റ് ചെയ്യൂ.